Hi all, welcome back to my channel. ഇന്ന് നമുക്ക് പീറ്റർ പാൻ കോളറിൻ്റെ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണാം കേട്ടോ. അപ്പോൾ തീരെ അറിയാത്തവർക്കാണെങ്കിൽ ഇതിൽ നോക്കിയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. വലിയവർക്കുള്ളതാണ്, ചെറിയവർക്കുള്ളതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ മാർക്ക് കൊടുക്കുക. നെക്കിന് സാധാരണ ചെയ്യുന്നത് പോലെ 3 ഇഞ്ചാണ് ഞാൻ മാർക്ക് കൊടുക്കുന്നത്. 6 ഇഞ്ചാണ് ടോട്ടൽ ഒരുവിധം എല്ലാവർക്കും വേണ്ടത് നെക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ അതിൻ്റെ പകുതി 3 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലെങ്ത്ത് 5.5 ഇഞ്ചാണ്. ഞാൻ സാധാരണ 5.5 ഇഞ്ച് തന്നെയാണ് എടുക്കാറ്. അപ്പോൾ അതേ അളവ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു കർവ് സ്കെയിൽ വെച്ചിട്ട് അത് വരച്ചെടുക്കുക. അതിനുശേഷം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ റാ ഷേപ്പിലുള്ളത് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് അത് വെച്ചിട്ടാണ് കേട്ടോ വേറെ പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ വേറൊരു പീസ് തുണിയിൽ എന്താണോ നമ്മൾ നെക്കിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക. ഇവിടെ ഞാൻ ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ ഉണ്ട്, പ്രിൻ്റഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ നെക്കും കൂടെ വെച്ചിട്ട് ഇത് എളുപ്പമുള്ളൊരു പണിയാണ് കേട്ടോ. അത് ഈ രീതിയിൽ ചെയ്യുമ്പോൾ വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് 2 ഇഞ്ചാണോ 2.5 ആണോ 3.5 ആണോ എത്രയാണോ നമുക്ക് കോളറിൻ്റെ വീതി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 2.25 എടുക്കുന്നത്. 2 മതി എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ 2.25 കൊടുത്തിരിക്കുന്നത്. 1/4 ഇഞ്ച് സീമലോൻസായിട്ട് പോവും, തയ്ച്ചിട്ട് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2.25 എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 3 വേണോ അല്ലെങ്കിൽ 2.5 വേണോ എങ്ങനെ വേണ്ടതെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നെക്കിൻ്റെ വരച്ചിട്ട് കൊടുത്തതും കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ ഒരു 4 പീസ് കട്ട് ചെയ്തെടുക്കണം ഒരു കട്ടിക്ക് വേണ്ടിയിട്ട്. ഉള്ളിൽ ഞാൻ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ ഞാൻ ക്യാൻവാസ് അതേ അളവിൽ വെട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് സാധാരണ ചെയ്യുന്നത് പോലെ ഒട്ടിച്ചെടുക്കുക, അയൺ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ ഒരു തുണിയും കൂടെ നമ്മൾ കോളർക്ക് ചെയ്യുന്നത് പോലെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മീതെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ ഈ കർവ് സ്കെയിൽ വെച്ചിട്ട് റാ ഷേപ്പിൽ വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഷേപ്പ് റൗണ്ടാക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കർവ് ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല രീതിയിൽ മറിഞ്ഞ് കിട്ടണമെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ റാ ഷേപ്പിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് മറിഞ്ഞിട്ട് കിട്ടും. എന്നിട്ട് അതിൻ്റെ മീതൊരു മേലടി മാത്രമേ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പീറ്റർ പാൻ കോളറിൻ്റെ രണ്ട് ഭാഗങ്ങൾ നല്ല മാതിരി വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നെക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നെക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മീതെ നെക്കിൽ ഒരു പൈപ്പിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വിചാരിക്കും ഉള്ളിലേക്ക് സാധാരണ മറിച്ച് അടിക്കാറല്ലേ എന്ന്. പക്ഷേ ഈ കോളറിന് ഇതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ മീതെ ഒരു പൈപ്പിംഗ് പോലെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇങ്ങനെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ഇതേ അളവിൽ തന്നെ നമ്മൾ ഫസ്റ്റ് വെട്ടിയെടുത്തല്ലോ കഴുത്തിൻ്റെ ഭാഗം, അത് നമ്മൾ വെച്ചിട്ട് ഇതുപോലെ ഒരു തുണി പ്ലെയിൻ കളറായിട്ടുള്ളതോ നമുക്ക് എന്താണോ കോമ്പിനേഷൻ കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ ഒരു തുണി എടുത്തിട്ട് അത് നാലായി മടക്കിയിട്ട് വെട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. 1.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി ഇതിൻ്റെ വീതി നീളം. പിന്നെ നിങ്ങൾക്കറിയാലോ കഴുത്തിൻ്റെ നെക്കിൻ്റെ അനുസരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ ഉള്ളിലേക്ക് അര ഇഞ്ച് വെച്ചിട്ടാണ് മടക്കി അതിൻ്റെ മേലടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Peter pan collar cut ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള പണി കേട്ടോ. അപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടുള്ളൊരു പണിയൊന്നുമല്ല. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് അയൺ ചെയ്തെടുക്കണം. നമ്മുടെ ഒരു കാ ഭാഗം ഫിനിഷിങ് വരുന്നത് അയണിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദാ കൈയുടെ ഭാഗങ്ങളും അതുപോലെ സൈഡ് സ്ലിറ്റ് ഇടുന്ന ഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും അയൺ ചെയ്ത് കൊടുത്താലാണ് പെർഫെക്റ്റായിട്ട് നിൽക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാ ഭാഗം പിന്നെ അയണിങ്ങിലാണെന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.